2 പതിറ്റാണ്ടു നീണ്ട സൈനിക ജീവിതത്തിന് ശേഷം വിശ്രമ ജീവിതം ഒരേ സമയം സമ്മിശ്ര കൃഷിയിലും പൊതുപ്രവർത്തനത്തിനും വേണ്ടി സമർപ്പിച്ചിരിക്കുകയാണ് കയ്പമംഗലം സ്വദേശിയായ PH Abdulla.
2 പതിറ്റാണ്ട് നീണ്ട സൈനിക ജീവിതത്തിന് ശേഷം വിശ്രമ ജീവിതം ഒരേ സമയം സമ്മിശ്ര കൃഷിക്കും പൊതുപ്രവർത്തനത്തിനും വേണ്ടി സമർപ്പിച്ചിരിക്കുകയാണ് കയ്പമംഗലം സ്വദേശിയായ അബ്ദുള്ള. 3.5 ഏക്കറിൽ ഒരു തരി മണ്ണ് പോലും പാഴാക്കാതെയാണ് സമ്മിശ്ര കൃഷിയിൽ അബ്ദുള്ള സ്വന്തം കയ്യൊപ്പ് ചാർത്തിയിരിക്കുന്നത്. കൃഷി നേരിൽ കാണാനും ജൈവ പച്ചക്കറികൾ ഉൾപ്പെടെ വാങ്ങാനുമായി നിരവധി പേരാണ് അബ്ദുള്ളയെ തേടിയെത്തുന്നത്. കൃഷിയോട് കുട്ടിക്കാലം മുതലേ കൂട്ടുകൂടിയതാണ് അബ്ദുള്ള. മാതാപിതാക്കളായിരുന്നു ഇതിനുള്ള പ്രചോദനം. കനോലി കനാലിനോട് ചേർന്നുള്ള വിശാലമായ കൃഷിയിടത്തിലായിരുന്നു കുടുംബത്തിന്റെ 5 പതിറ്റാണ്ട് മുൻപുള്ള സമ്മിശ്ര കൃഷിയുടെ പിറവി. പച്ചക്കറികൾക്ക് പുറമെ മത്സ്യം, പശു, ആട്, കോഴി തുടങ്ങിയവയെ കൊണ്ട് സമ്പന്നമായിരുന്നു കൃഷിയിടം. വീട്ടാവശ്യത്തിനായാണ് അന്ന് കൃഷി ചെയ്തിരുന്നതെങ്കിലും മികച്ച വിളവ് ലഭിച്ചതോടെ ആവശ്യക്കാരും ഏറെയായി. സ്കൂൾ കാലഘട്ടത്തിൽ തന്നെ അബ്ദുള്ളയും അങ്ങനെ കൃഷിയിലേക്ക് ആകൃഷ്ടനായി. പ്രീ ഡിഗ്രി പഠന കാലഘട്ടത്തിന് ശേഷമാണ് CRPFൽ ചേരുന്നത്. സൈനിക കുപ്പായം അണിഞ്ഞെങ്കിലും നാട്ടിൽ അവധിക്ക് വരുമ്പോഴെല്ലാം അബ്ദുള്ള കർഷകനായി മാറും. 20 വർഷത്തെ സേവനത്തിന് ശേഷമാണ് മാതാപിതാക്കൾ സംരക്ഷിച്ചു വന്ന സമ്മിശ്ര കൃഷിയിൽ അബ്ദുള്ള സജീവമാകുന്നത്. കൃഷിയിൽ പുതിയ പരീക്ഷണങ്ങൾ നടത്തി മികച്ച വിളവ് സ്വന്തമാക്കണമെന്ന ആഗ്രഹക്കാരനായിരുന്ന അബ്ദുള്ള കാർഷിക വിദഗ്ധരുടെ ഉപദേശങ്ങൾക്കനുസരിച്ചാണ് തന്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിടുന്നത്.
എപ്പോഴും ഉണ്ടാവും. കാരണം നമുക്ക് മറ്റുള്ള മേഖലനെ വിട്ടിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട എനിക്ക് തോന്നിയിട്ടുള്ളത് ഇവിടെ വെള്ളത്തിന്റെ ഒരു പ്രതിസന്ധി ഉണ്ടാവാറില്ല. അപ്പോൾ എപ്പോഴും മത്സ്യങ്ങളെ വളർത്താൻ പറ്റിയൊരു സൈറ്റാണിത്. അപ്പോൾ അതുകൊണ്ട് മത്സ്യ ഇതിലാണ് ഇത്തിരി കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. എന്നിരുന്നാലും മാടുകളും ഉണ്ട്. അതിനും പറ്റിയൊരു അനുയോജ്യമായൊരു സ്ഥലം തന്നെയാണ് നമ്മുടെ ഈ സ്ഥലം. അപ്പോൾ അതുകൊണ്ട് വ്യത്യസ്തങ്ങളായിട്ടുള്ളതുണ്ട്. പിന്നെ തെങ്ങ് കൃഷിയുണ്ട്. തെങ്ങ് കൃഷിയൊക്കെ ഇപ്പോൾ ഏകദേശം ഇപ്പോൾ തെങ്ങ് ഒരു 250ഓളം തെങ്ങുകളുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ കായ്ക്കുന്നുണ്ട്. നല്ലപോലെ നോക്കുന്നത് കൊണ്ടാണ് നല്ലപോലെ കായ്ക്കുന്നത്. അതെല്ലാതും അതേട്ടാ, എല്ലാത്തിനും അതിന്റേതായ ബുദ്ധിമുട്ടുകൾ, എല്ലാത്തിനും ബുദ്ധിമുട്ടുകളുണ്ട്. സുഖകരമായിട്ട് എന്തുണ്ടെന്ന് ചോദിച്ചാൽ ഒന്നുമില്ല, എല്ലാത്തിനും കഷ്ടപ്പാടുണ്ട്. അപ്പോൾ കഷ്ടപ്പെടുമ്പോഴാണ് നമുക്കിഷ്ടമുള്ളത് അതുമൊന്ന് കിട്ടണത്. ഇത് ഞാനായിട്ടുള്ളതല്ല, വാപ്പയും ഉമ്മയും തുടക്കത്തിലേ എന്തെങ്കിലും എപ്പോഴും വീടിന്റെ മുന്നിലും സൈഡുകളിലൊക്കെ എപ്പോഴും ഇതുപോലെ ആട് മാട് കോഴി പണ്ടേ ഉണ്ട്. ഞാൻ ജനിച്ച് വരുമ്പോൾ തൊട്ട് ഇതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതിനെ അതേപോലെ നിലനിർത്തി പോകുന്നു. ചിലപ്പോൾ ഒരു സ്റ്റെപ്പ് കൂടി മേലോട്ട് മുന്നോട്ട് ആക്കി വെക്കണമെന്ന് എന്റെ ഒരു ആഗ്രഹമുണ്ട്. അതിന്റെ ഒരു പ്രയത്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. എന്നാലും ചില സമയങ്ങളിൽ പ്രതിസന്ധികളൊക്കെ ഉണ്ട്.
കാലാവസ്ഥയ്ക്കനുസരിച്ചാണ് കൃഷിരീതികൾ ക്രമീകരിച്ചിരിക്കുന്നത്. കൃഷിയിടത്തിലെ ജലസ്രോതസ്സുകളൊന്നും നഷ്ടപ്പെടുത്താതെ അവയെ സംരക്ഷിച്ചുകൊണ്ടുള്ള അബ്ദുള്ളയുടെ വൈവിധ്യമാർന്ന മത്സ്യസമ്പത്ത് ആരെയും ആകർഷിക്കുന്നതാണ്. നാടൻ മത്സ്യങ്ങൾ മുതൽ വിദേശ ഇനം വരെ മത്സ്യകൃഷിയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. നേന്ത്രവാഴ, ജാതി, സങ്കരയിനം പശുക്കൾ, ആടുകൾ, കോഴികൾ, അങ്ങനെ ഒരു നീണ്ട നിര തന്നെയുണ്ട് ഈ സമ്മിശ്ര കൃഷിയിടത്തിൽ. ഇതിനിടയിൽ പൊതുപ്രവർത്തന രംഗത്ത് സജീവമായ അബ്ദുള്ള കയ്പമംഗലം പഞ്ചായത്ത് അംഗം കൂടിയാണ്. പൊതുപ്രവർത്തനവും കൃഷിയും ഒരുമിച്ചെങ്ങനെ കൊണ്ടുപോകുന്നു എന്ന ചോദ്യത്തിന് ആത്മവിശ്വാസവും കഠിനാധ്വാനവും ഉണ്ടെങ്കിൽ കീഴടക്കാൻ കഴിയാത്തതായി ഒന്നുമില്ലെന്നാണ് അബ്ദുള്ളയുടെ മറുപടി.